നമസ്കാരം. ചില നടപടിക്രമങ്ങൾ കോൺഗ്രസ്സിലുണ്ടാകുന്നത് കാണുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ചിന്തിക്കുക, ഇങ്ങനെയൊക്കെ ഒരു പൊസിഷൻ കൊടുക്കാൻ കഴിയുമോ എന്ന് നമുക്ക് സ്വാഭാവികമായും ചോ നമ്മൾ ചിന്തിച്ചു പോകുന്ന ഒരു കാര്യമാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു കെ പി സി സിയുടെ പുനഃസംഘടന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചരിത്രത്തിൽ ഇന്നേ വരെ ഒരു അസംതൃപ്തൻ പോലും ഇല്ലാത്ത രീതിയിൽ പരിഹരിച്ചു പോയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു ഒരു കാരണവശാലും ഒരു ഒരു കുഞ്ഞിനെ പോലും, അല്ലെങ്കിൽ അതിൽ പുനഃസംഘടന കഴിഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരാൾ തൃപ്തനാണോ എന്ന് ചോദിച്ചാൽ ഭയങ്കര സംതൃപ്തിയാണ് എന്ന് പറയുന്ന തലത്തിലാണ് പലപ്പോഴും ഈ കെ പി സി സിയുടെ പുനഃസംഘടന നടന്നിട്ടുള്ളത്. കാരണം എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, ആളൊന്നുക്ക്, അതായത് ഒരു നേതാവ് ഒന്നുക്ക് പത്ത് പേരെ വീതം നോമിനേറ്റ് ചെയ്യും. അതായത് ഈ പത്ത് പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളൊന്നുക്കെന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലായാലും ഓരോ നേതാവിനും അവരെ അനുകൂലിച്ചുകൊണ്ട് നിൽക്കുന്ന നിരവധി അണികളുണ്ടാകും പിന്നിൽ എന്നർത്ഥം. ആ അർത്ഥത്തിൽ നിന്നുകൊണ്ട് തന്നെ ഇവരെയെല്ലാം അനുനയിപ്പിച്ച് നിർത്തുന്നതിൻ്റെ ഭാഗമായി ഇവർക്കൊക്കെ ഓരോ സ്ഥാനങ്ങൾ കൊടുക്കേണ്ട ഗത്യന്തരമില്ലാത്ത ഗതികേടിലാണ് ശരിക്കും പറഞ്ഞാൽ കെ പി സി സി എന്ന് പറയേണ്ടി വരും. അങ്ങനെ കാലം കഴിയുന്നതനുസരിച്ചിട്ട് കാലത്തിന്റെ ഓരോ ഇത് നേതാക്കന്മാർ മാറി വരുന്നു. ആ നേതാക്കന്മാരും മാറി മാറി വരുന്നതനുസരിച്ചിട്ട് തന്നെ പലർക്കും അത്തരത്തിലുള്ള വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരുന്നു. ലതികാ സുഭാഷിനെ പോലുള്ളവർക്ക് ഒരു സ്ഥാനാർത്ഥിത്വം ലഭിക്കാൻ വേണ്ടി പോലും കെ പി സി സി ആസ്ഥാനത്തിരുന്ന് മുടിമുറിക്കേണ്ടി വരുന്നു. ചിലർക്ക് സമരം നടത്തേണ്ടി വരുന്നു, അല്ലെ? കുറേയധികം ആൾക്കാരെ കൂട്ടിയിട്ട് കരയേണ്ടി വരുന്നു. എന്താ പിന്നീട് സ്ത്രീ പീഡന ആരോപണം ഉന്നയിക്കേണ്ടി വരുന്നു. ഒരു സീറ്റിന് വേണ്ടിയിട്ട് ഒരു കോൺഗ്രസിനകത്ത് നടന്നിട്ടുള്ള കലാപരിപാടികളെ കുറിച്ചിട്ടാണ് പറയുന്നത്. അതിനിടയ്ക്ക് ചിലർ വന്നിട്ട് പറയുന്നു ഇവിടെ ഇവിടെ വലിയൊരു പവർ ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പറയുന്നു, അതിന് പാർട്ടി വിട്ടു പോകേണ്ട ഗതികേടിലേക്ക് എത്തുന്നു. അങ്ങനെ നിരവധിയായ സംഭവങ്ങൾ കൊണ്ട് സംഭവ ബഹുലമായ ഒന്നാണ് എന്നും കെ പി സി സിയുടെ പുനഃസംഘടന അല്ലെങ്കിൽ സ്ഥാനാർത്ഥി നിർണയം. ഇത് രണ്ടിലും ഈ പറയുന്ന ഒരു കാലക്കേട് കോൺഗ്രസിനെ വറ്റി ചുറ്റി വരിഞ്ഞിരിപ്പുണ്ട്. അതിനിടയിൽ ഇപ്പോൾ പുതിയ പുനഃസംഘടന വരികയും എണ്ണത്തിൽ കവിഞ്ഞ്, അതായത് വേദി നിറയുന്നതിനപ്പുറത്തേക്ക് ഏകദേശം നൂറിലധികം ഭാരവാഹികളെ ഉൾക്കൊള്ളിച്ച ഒരു പാർട്ടി കൂടിയായി കോൺഗ്രസ് മാറുന്നു. അപ്പൊ അതിനിടയിൽ ചില അസംതൃപ്തരുണ്ടായിരുന്നു. ഒരു ആവശ്യമില്ലാത്ത പലരെയും കുത്തിത്തിരികയും ഒ ജെ ജനീഷിനെ പോലുള്ളവരെ ഇതിനകത്തേക്ക് കൊണ്ടുവന്ന് പാർട്ടിയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തപ്പോൾ, അല്ലെങ്കിൽ യു യൂത്ത് കോൺഗ്രസിന്റെ തലപ്പത്തേക്ക് എത്തിക്കുകയും ചെയ്തപ്പോൾ, നേരത്തെ സൂചിപ്പിച്ചിരുന്നു, ഇതിനു മുൻപൊരു വീഡിയോ പറഞ്ഞിരുന്ന പോലെ അഴിമതിക്കറ കൊണ്ട് കൈകഴുകുന്ന ഒരാളാണ് ശരിക്കും ഈ ഒ ജെ ജനീഷ് എന്ന് പറഞ്ഞാൽ. പതിനെട്ട് ലക്ഷം രൂപ ഫണ്ട് തട്ടിപ്പ് നടത്തിയ ഒരാൾ, ഒരു വ്യക്തി കൂടിയാണ്. അത് പൊതുജനത്തെ പറ്റിച്ച ഒരാളാണ് നറുക്കെടുപ്പിന്റെ കാര്യം പറഞ്ഞുകൊണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ നിൽക്കുന്ന സാഹചര്യത്തിലാണ് പെട്ടെന്ന് ഷമാ മുഹമ്മദിന് സ്ഥാനമൊന്നും കിട്ടിയില്ല എന്നും പറഞ്ഞുകൊണ്ട് ഷമാ മുഹമ്മദ് തൻ്റെ ഒരു ചിത്രം, അതായത് നമ്മുടെ ജലപീരങ്കി പ്രയോഗത്തിനിടയിൽ ശരീരം മുഴുവൻ നനഞ്ഞ് സാരി ഉടുത്തിട്ട് ഒരു പോലീസ് വണ്ടിയുടെ പോലീസ് ബസ്സിന്റെ മുന്നിലേക്ക്, അതായത് പോലീസ് വാൻ എന്നാണ് ശരിക്കും അതിന്റെ പ്രയോഗം വരുന്നത്, അപ്പം അതിന്റെ മുന്നിൽ ഇങ്ങനെ ഇരിക്കുന്ന ഒരു ചിത്രമൊക്കെ ഇട്ടുകൊണ്ട് തൻ്റെ അതൃപ്തി പരസ്യമായി പ്രകടിപ്പിച്ചിരുന്നു. സത്യമാണ്, ഷമാ മുഹമ്മദിന്റെ വാദം ശരിയാണ്. കാരണം ഇവിടെ വിറക് വെട്ടിയും വെള്ളം കോരിയും നടക്കുന്ന നിരവധി കോൺഗ്രസ് പ്രവർത്തകരുണ്ടെന്നേ പാർട്ടിക്കുള്ളിൽ. ഇവർക്കാർക്കും യാതൊരു പ്രാധാന്യവുമില്ല. അവരൊക്കെ ഏതോ ഒരു യുഗത്തിൽ ജീവിക്കുന്ന ആളുകളാണ്. അവരൊക്കെ എല്ലാ കാലവും ഇങ്ങനെ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടുള്ളവരാണ്. അതേസമയം ഈ നേതാക്കന്മാരുടെ ചുവട് പിടിച്ചുകൊണ്ട് നേതാക്കന്മാരുടെ കാല് തിരുമിയും അവരുടെ പാത്രം കഴുകി കൊടുത്തും അവരുടെ വസ്ത്രങ്ങൾ അലക്കി കൊടുത്തും ഒപ്പം കൂടി നിൽക്കുന്ന പലർക്കും സ്ഥാനമാനങ്ങൾ വേഗം ലഭിക്കുന്നു. ഇനിയും അതുമാത്രമല്ല, ഒതുക്കേണ്ടവരെ കൃത്യമായി തെരഞ്ഞു പിടിച്ച് അവരെ ഒതുക്കാനും കോൺഗ്രസിന്റെ നേതൃത്വത്തിന് കഴിയുന്നു. അതാണ് കഴിഞ്ഞ പുനഃസംഘടനയിൽ നമ്മൾ മനസ്സിലാക്കിയത്. ഇത് മനസ്സിലാക്കിയുകൊണ്ട് തന്നെ അതൃപ്തി എന്ന് പറയുന്നത്, അതൃ അതൃപ്തർ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് തന്നെ കോൺഗ്രസിനുള്ളിൽ രൂപം കൊണ്ടുവരികയും ചെയ്തു. രമേശ് ചെന്നിത്തല നമുക്കറിയാം എത്രയോ കാലങ്ങളായി ഒരു പാർട്ടിയിൽ പ്രവർത്തിച്ചുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ട് മറ്റൊരു പാർട്ടിക്ക് വേണ്ടി വിടുപണി പോലും ചെയ്യാതെ, അതായത് ഇപ്പം നമുക്കറിയാം സവർക്കറുടെയോ ഗോൾവർക്കറുടെയോ ചിത്രത്തിന് മുന്നിൽ പോയി നിന്നുകൊണ്ട് താണ് കീണ് വണങ്ങാതെ, അദ്ദേഹത്തിന്റെ ആ ചിത്രത്തിന്റെ മുന്നിൽ വിളക്ക് തെളിയിക്കാതെ, ആ വേദിയിൽ പ്രസംഗിക്കാതെ നടന്നിട്ടുള്ള ഒരാളാണ് രമേശ് ചെന്നിത്തല. നമുക്കറിയാവുന്ന കാര്യമാണ്. അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല രമേശ് ചെന്നിത്തല. എന്നിട്ടും ആ രമേശ് ചെന്നിത്തല ഒതുക്കപ്പെട്ടു. ഈ ഈ പറയുന്ന പോലെ നമ്മുടെ കെ സുധാകരൻ കെ സുധാകരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അവിടെ പോയിരുന്നു കൊണ്ട് അവരുടെ കുട്ടികളെ കൊണ്ട്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ കൊണ്ട് സംഘത്തിന് കാവൽ നിൽപ്പിച്ച ഒരാളാണ്. അദ്ദേഹത്തിന് ഇപ്പം എം പി ആണ് അദ്ദേഹം. കോൺഗ്രസിന്റെ പല അഭിപ്രായങ്ങളും അദ്ദേഹത്തോടാണ് പലരും ചോദിക്കുന്നത്, അത് മാധ്യമ പ്രവർത്തകർ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് ആളുകളെല്ലാം പുകഞ്ഞ കൊള്ളികൾ പോലെയാണ് ഇപ്പോൾ ഈ കെ പി സി സിക്കുള്ളിലുള്ളത്. അപ്പൊ അതിനിടയിലാണ് പെട്ടെന്ന് ചാണ്ടിയുമ്മൻ എന്ന് പറയുന്ന ഒരാളും തന്റെ അസംതൃപ്തി വ്യക്തമാക്കുന്നു. കാരണം ചാണ്ടിയുമ്മനെ കുറിച്ച് ടി സിദ്ദിഖ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങളെ ശ്ലാഘിച്ചുകൊണ്ട് സോഷ്യൽ മാധ്യമങ്ങളിലൊക്കെ എഴുതിയത് നമ്മൾ കണ്ടതാണ്, സാമൂഹ്യ മാധ്യമങ്ങളിൽ. അപ്പം ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ചാണ്ടിയുമ്മനെ ഇനി ഇവനെ വളരാൻ വിട്ടുകൂടാ എന്ന് പറയുന്ന ഒരു രീതിയുണ്ട്. ഇവനെ ഇനി വളരാൻ വിട്ടു കഴിഞ്ഞാൽ ഇവൻ ഈ പറയുന്ന ചില സീമന്ത പുത്രന്മാർക്ക് അല്ലെങ്കിൽ ചില വളർത്തുപുത്രന്മാർക്ക് ദോഷം ചെയ്യും എന്നുള്ളൊരു ധാരണ ഈ ഇതിൻ്റെ നേതാക്കന്മാർക്കുണ്ട്. ആ ധാരണയുടെ പിന്നിൽ നിന്നുകൊണ്ട് ചാണ്ടിയുമ്മനെ ഒതുക്കുക എന്ന് പറയുന്ന വലിയൊരു രീതി അവരാവിഷ്കരിച്ചു. അങ്ങനെ ചാണ്ടിയുമ്മന് പ്രത്യേകിച്ച് പദവികളൊന്നും കൊടുക്കാതെ മാറ്റി നിർത്തി. അപ്പൊ ചാണ്ടിയുമ്മൻ എന്തായി മാറി? അസംതൃപ്തനായി മാറി. ചാണ്ടിയുമ്മൻ അതിനെക്കുറിച്ച് വളരെ രൂക്ഷമായി തന്നെ പ്രതികരിച്ചു. തൻ്റെ അച്ഛൻ്റെ ഓർമ്മ ദിവസം തന്നെ, അതായത് ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ ദിവസം തന്നെ അദ്ദേഹത്തിനുണ്ടായിരുന്ന കെ പി സി സിയിലുണ്ടായിരുന്ന ഒരു ഔദ്യോഗിക ഭാരവാഹിത്വത്തെ പോലും അദ്ദേഹത്തോട് പോലും ചോദിക്കാതെ നീക്കം ചെയ്തു. അപ്പോൾ അങ്ങനെയൊക്കെ വന്നപ്പോൾ അദ്ദേഹത്തിന് തീർച്ചയായും കോൺഗ്രസ് പാർട്ടിയോട് ഒരു മമതക്കുറവ് ഉണ്ടാവുന്നു, അല്ലെങ്കിൽ അവിടുത്തെ ചില നേതൃത്വത്തോട് അദ്ദേഹത്തിന് താല്പര്യക്കുറവ് ഉണ്ടാകുന്നു. അതിൻ്റെ പ്രതിഷേധം പരസ്യമായി തന്നെ അദ്ദേഹം വ്യക്തമാക്കുന്നു. അതോടൊപ്പം തന്നെ വളരെ പാടുപെട്ട് ഒരു പാർട്ടിയിൽ പ്രവർത്തിച്ചു വന്ന് യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം വോട്ട് നേടിയ, അതായത് നേരാമണ്ണമുള്ള വോട്ട് നേടിയ അബിൻ വർക്കി ചവിട്ടി താഴ്ത്തപ്പെടുന്നു.
അപ്പൊ ഇവരെല്ലാം അസംതൃപ്തരായി കെ പി സി സിയിൽ തുടരുന്നത് കണ്ടപ്പോൾ ഹൈക്കമാൻഡിനൊരു വിഷമം, ദൈവം ഇവരെല്ലാം ഇങ്ങനെ പോവുകയാണല്ലോ, ഒരു കാര്യം ചെയ്യാം, ഏറ്റവും സവിശേഷമായ പദവി തന്നെ കൊടുത്തുകൊണ്ട് ചാണ്ടി ഉമ്മനെ അങ്ങ് ആദരിക്കാം എന്ന് കെ പി സി സി തീരുമാനിക്കുന്നു. അങ്ങനെ തീരുമാനിച്ചിട്ട് ടാലന്റ് ഹണ്ട് എന്ന് പറയുന്ന ഒരു പോസ്റ്റ് ആർക്ക് അയച്ചു കൊടുത്തു? ചാണ്ടി ഉമ്മന് കൊടുക്കുന്നു. അപ്പോൾ ചാണ്ടി ഉമ്മനെ സംബന്ധിച്ചിടത്തോളം ചാണ്ടി ഉമ്മന് ഉണ്ടാകുന്ന ഒരു സന്തോഷം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ടാലന്റ് ഹണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ പോലെ ഒരു സാധാരണക്കാരനായ പ്രവർത്തകനെ കോൺഗ്രസ് ഏൽപ്പിക്കുകയാണ്. അപ്പൊ നമ്മൾ തൊട്ടടുത്ത രീതിയിൽ നമ്മൾ വിചാരിക്കുക എന്താ, ഓ കേരളത്തിലായിരിക്കും, അല്ലെ കർണാടകയിലായിരിക്കും, തമിഴ്നാട്ടിലായിരിക്കും. എന്നാൽ ഇതൊന്നും അല്ല, മേഘാലയയിലേക്കാണ് വിട്ട് വിട്ടിരിക്കുന്നത്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മേഘാലയയും അരുണാചൽ പ്രദേശും എന്ന് പറയുന്ന രണ്ട് സംസ്ഥാനങ്ങളുടെ ടാലന്റ് ഹണ്ട് കോർഡിനേറ്ററാണ് നമ്മുടെ ചാണ്ടി ഉമ്മൻ. നമുക്ക് അഭിമാനിച്ചൂടെ? നമുക്ക് അഭിമാനിക്കാം, നമുക്ക് നല്ല രീതിക്ക് അഭിമാനിക്കാം. ചാണ്ടി ഉമ്മൻ അഭിമാനിക്കാവുന്നേ ഉള്ളൂ. കാര്യം ചാണ്ടി ഉമ്മൻ ഇപ്പൊ തന്നെ ഇല്ല ജഗതി ആ മേലെപ്പറമ്പിൽ ആൺവീട് എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് തമിഴ് മലയാളം അല്ല പിന്നെ ഭാഷാ സഹായി എന്ന് പറയുന്ന പോലെ ഹിന്ദി മലയാളം ഭാഷാ സഹായി എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. ആ ആ പിന്നെ തും ചേർക്കുമ്പോൾ ഹോ എന്ന് വരണം, തൂ ചേർക്കുമ്പോൾ ഹേ എന്ന് വരണം എന്ന് പറയുന്ന രീതിയിൽ ആപ്പ് ആപ്പ് ചേർത്ത ഇയെ ചേർക്കണം എന്നൊക്കെ പറയുന്ന രീതിയിൽ പഠിക്കാൻ വേണ്ടിയിട്ട്, ഏ ഹിന്ദി പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാണ്ടി ഉമ്മൻ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. ചാണ്ടി ഉമ്മൻ അതിന്റെ പിന്നാലെ പോയിരിക്കുക. കാര്യം എന്താ, ഇനിയുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തന മണ്ഡലം അരുണാചൽ പ്രദേശും അതോടൊപ്പം തന്നെ മേഘാലയയുമായിരിക്കും. ഇനി അദ്ദേഹത്തിന്റെ മേഘങ്ങളുടെ തടവിലൊക്കെ കേട്ട് ഇങ്ങനെ അദ്ദേഹത്തിന് ജീവിക്കാം. ഹിന്ദി ഇച്ചിരി പഠിക്കണം, അവിടെ പോയി ടാലന്റ് ഹണ്ട് ചെയ്യുക. അവിടെ എന്ത് കുന്തം ഇരുന്നിട്ടാണ് ഈ ടാലന്റ് ഹണ്ട് ചെയ്യുക? അപ്പം അവന് ഇനി തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാൽ ഇത് ആരുടെ തലയിൽ സ്വാഭാവികമായിട്ടും വന്ന് വീഴും? ചാണ്ടിയുമ്മന്റെ കുഴപ്പമാ. അവിടെ നിന്ന് ചാണ്ടിയുമ്മൻ വേണ്ട രീതിയിൽ പ്രവർത്തനങ്ങൾ ക്രോഡീകരിച്ചില്ല. അവിടുന്ന് വേണ്ട ആൾക്കാരെ അവിടുന്ന് കണ്ടെത്താൻ വേണ്ടി ചാണ്ടിയുമ്മൻ പരാജയപ്പെട്ടു. അപ്പൊ ആരുടെ തെറ്റാണ്? ചാണ്ടിയുമ്മന്റെ പ്രശ്നമാണ്. ഇതേപോലെ ഒരു സ്ഥാനം ആർക്കാ കൊടുത്തത്? ഗോവയിലേക്ക് കൊടുത്തിരിക്കുന്നു ഷമാ മുഹമ്മദിന്. ഗോവയിൽ അവിടെയും പോയി കിട്ടും ഇപ്പോ. അപ്പൊ ഇങ്ങനെ പറയുന്ന പോലെ ഓരോ സ്ഥലങ്ങളിലും ഇങ്ങനെ ഇവരെ അങ്ങ് അങ്ങ് വിന്യസിക്കുകയാണ്. വിന്യസിച്ചുകൊണ്ട് എന്ത് കുന്തം ഉണ്ടാക്കാനാണെന്നാ മനസ്സിലാവാത്തത്. എന്നാ പച്ചയ്ക്ക് പറ, എടാ നിന്നെ ഒന്നും ഞങ്ങൾക്ക് വേണ്ടടാവേ, നീയൊക്കെ വേറെ എവിടെങ്കിലും ഏതെങ്കിലും പാർട്ടി പോയി പിഴച്ചു പോവും എന്ന് പറയണം. ആ പറയാനുള്ള മാന്യത പോലും കോൺഗ്രസ്സുകാർ കാണിക്കുന്നില്ല. പകരം ഇട്ട് ബുദ്ധിമുട്ടിക്കുക. ഇപ്പൊ ചില ആൾക്കാരോട് ചില സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ ചില എനിക്ക് ഇവിടം വരെ ഒരു സ്ഥാനമാറ്റം തരുമോ, സ്ഥലം മാറ്റം തരുമോ, എൻ്റെ നാടിനടുത്ത് വരെ ഒരു സ്ഥലം മാറ്റം തരുമോ എന്ന് ചോദിച്ചു കഴിയുമ്പോൾ ഓക്കെ നിനക്ക് സ്ഥലം മാറ്റം തന്നിരിക്കുന്നു, അപ്പൊ കൊടുക്കുന്ന എവിടെ? ഡൽഹിക്കായിരിക്കും. അവരുടെ വീടിനടുത്തേക്ക് ചോദിച്ചു കഴിഞ്ഞാൽ ആ എന്താ സ്ഥലം മാറ്റമായി, പക്ഷെ അവൻ പോകണ്ട എവിടെ? ഡൽഹിക്ക് പോകണം. ഇപ്പൊ ചോദിച്ച കാര്യം നടത്തി കൊടുത്തു എന്ന് പറയുന്ന പോലെ നിങ്ങൾക്കൊരു സ്ഥാനം തന്നു, ആ സ്ഥാനം നോക്കി നടത്തേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കാണ്. ഇത് പണിയാണെന്നേ. എടാ നിന്നെ ഒന്നും ഞങ്ങളുടെ പാർട്ടിക്ക് വേണ്ട, ഈ കേരളത്തിൽ തെരഞ്ഞെടുപ്പ് ഉണ്ടാകുന്ന സമയത്ത് നിന്റെ ഒന്നും സേവനം ഞങ്ങൾക്ക് വേണ്ട എന്ന് തൻ്റെ ഇടത്തോടെ പറയാൻ കെ പി സി സി നേതൃത്വത്തിന് കഴിയണം. അറ്റ്ലീസ്റ്റ് ചാണ്ടിയുമ്മനെ പിന്നെ പിന്നെ നമ്മുടെ കെ സി വേണുഗോപാലിനെങ്കിലും കഴിയണം.
K C Venugopal വിചാരിച്ചു വെച്ചിരിക്കുന്നത് എന്താ? ചാണ്ടിയുമ്മൻ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ജനകീയമായ പ്രവർത്തനമാണ്. ആ ചാണ്ടിയുമ്മൻ ജനകീയനായിക്കൊണ്ട് കേരളത്തിൽ നിന്ന് കഴിഞ്ഞാൽ തന്നെ ചാരി നിൽക്കുന്ന പല പട ഈ പടുമരങ്ങൾക്കും വൃത്തികെട്ട മരങ്ങൾക്കും അവർക്ക് അവർക്കൊക്കെയും പിന്നെ ചാണ്ടിയുമ്മൻ ഒരു വലിയ ഭീഷണിയായി മാറും. കാരണം ചാണ്ടിയുമ്മൻ ജനകീയനായി മാറും. കാര്യം ഉമ്മൻചാണ്ടിയുടെ ഒരു ജനകീയത അല്ലെങ്കിൽ ജനകീയ സ്വഭാവം ശരിക്കും ചാണ്ടിയുമ്മനിലുണ്ട്. ചാണ്ടിയുമ്മൻ വന്നു കഴിഞ്ഞാൽ തന്നെ ചാരി നിൽക്കുന്നവർക്കെല്ലാം ദോഷമായി മാറുമെന്ന് കൃത്യമായിട്ട് അറിയാം. അപ്പൊ അതുകൊണ്ട് ചാണ്ടിയുമ്മനെ പുകച്ച് പുറത്ത് ചാടിക്കണം. അതിനുള്ള വഴികളാണ് ഈ പറയുന്ന മേഘാലയയും അരുണാചൽ പ്രദേശും എന്ന് പറയുന്ന രണ്ട് സംസ്ഥാനങ്ങളിലേക്ക് ചാണ്ടിയുമ്മനെ എടുത്തിട്ട് കൊടുത്തത്. എന്ന് വെച്ചാൽ കുറെ കഴിയുമ്പോഴേക്ക് ചാണ്ടിയുമ്മൻ കോൺഗ്രസ് രാഷ്ട്രീയ കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ നിന്ന് അപ്രസക്തനാകും. രമേശ് ചെന്നിത്തലയ്ക്ക് പറ്റിയ അങ്ങനെയല്ലേ? പ്രവർത്തക സമിതി അംഗം എന്ന് പറഞ്ഞിട്ട് അവിടെ കൊണ്ടിട്ട് മഹാരാഷ്ട്രയിൽ എന്ത് കുന്തം ഉണ്ടായി? അവിടെ ഹരിയാനയിലും മഹാരാഷ്ട്രയിലും എന്തോ പൊതിഞ്ഞവിടെ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു? ഒന്നുമില്ല. ഈ കെ സി വേണുഗോപാലിനെ എടുത്തുയർത്തിക്കൊണ്ട് നടക്കുന്നല്ലോ. കെ സി വേണുഗോപാലിന് എന്ത് ക്വാളിറ്റി ഉണ്ട് കേരളത്തിൽ വന്നൊരു തെരഞ്ഞെടുപ്പ് വിജയിപ്പിക്കാൻ? എന്ത് ക്വാളിറ്റിയാണ് ഉള്ളത് കെ സി വേണുഗോപാലിന്? ഒരു ക്വാളിറ്റി നമ്മൾ നോക്കിയിട്ട് കാണുന്നില്ല. കാരണം ഈ കെ സി വേണുഗോപാൽ കോൺഗ്രസിന്റെ സ്ഥാനത്ത് അല്ലെങ്കിൽ കോൺഗ്രസിന്റെ A I C C general secretary, സംഘടനാ സെക്രട്ടറി എന്നുള്ള നിലയിരിക്കുന്ന കാലത്തോ ഇന്നോളം കോൺഗ്രസ് പാർട്ടി രാജ്യത്ത് അമ്പേ പരാജയപ്പെട്ടു പോയിട്ടുള്ള ഒരു പാർട്ടി തന്നെയാണ്. ഈ കഴിഞ്ഞ കാലഘട്ടം നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കിക്കോളൂ. എവിടെയാണ് കോൺഗ്രസ് പാർട്ടി ഒരു ബെഞ്ച് മാർക്ക് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഒരു അടിവരയിട്ടുകൊണ്ട് വിജയം കരസ്ഥമാക്കിയത്? ജയിക്കേണ്ട പല മണ്ഡലങ്ങളും ജയിക്കേണ്ട പല സംസ്ഥാനങ്ങളും കൈവിട്ടു പോയില്ലേ? ഒടുവിൽ രാജസ്ഥാനിലെ അദ്ദേഹത്തിന്റെ എം പി സ്ഥാനം രാജിവെച്ച് കേരളത്തിൽ വന്ന് മത്സരിച്ചപ്പോൾ അവിടേക്കൊരു ബി ജെ പിക്കാരനെ നോമിനേറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ലേ? അപ്പോൾ ഇങ്ങനെ കേരളത്തിലെ എന്ത് രാഷ്ട്രീയ തേങ്ങ ഉണ്ടാക്കാനാണ് അല്ലെങ്കിൽ ഉടയ്ക്കാനാണ് കെ സി വേണുഗോപാൽ വന്നതെന്ന് മാത്രം അറിയുന്നില്ല. പക്ഷേ കിട്ടിയതെല്ലാം ഇവിടെ ജനകീയരാകാൻ പോകുന്ന, ഇവിടെ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ട് അവർ പ്രവർത്തിക്കാൻ വേണ്ടി തയ്യാറെടുത്തുകൊണ്ട് ഇവിടുത്തെ സർക്കാരിനെ പരാജയപ്പെടുത്തിക്കൊണ്ട്, അത് ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്തിക്കൊണ്ട് മുന്നേറാനിരുന്ന കോൺഗ്രസ് പാർട്ടിക്ക് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടികളിലൊന്നാണ് ഇപ്പോഴത്തെ ഈ പുനഃസംഘടന എന്ന് പറയേണ്ടി വരും. അതിൽ ഏറ്റവും കൂടുതൽ പാരയായിരിക്കുന്നത് ഇനി അടുത്ത അബിൻ വർക്കിക്കുള്ള അബിൻ വർക്കിയെ നേരത്തെ പറഞ്ഞ ദേശീയ തലത്തിലേക്ക് വിട്ടു കഴിഞ്ഞു. ഇനി അബിൻ വർക്കിക്ക് ഇനി മടക്കമില്ല. അപ്പൊ അങ്ങനെ തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത, തങ്ങളുടെ ഒപ്പം ചേർന്ന് നിൽക്കാത്ത, തന്റെ ഗ്രൂപ്പിൽ ഉൾപ്പെടാത്തവരെ പലരെയും ഇങ്ങനെ പറപ്പിച്ച് കേരളത്തിന് പുറത്തേക്ക് മാറ്റി ഒഴിവാക്കി വിടുന്ന സമീപനമാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ കെ പി സി സിയുടെ നേതൃത്വം നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയേണ്ടി വരും. അതിന്റെ എല്ലാ പിന്നിൽ പ്രവർത്തിക്കുന്നത് കനകോലുമൊന്നുമല്ല, കെ സി വേണുഗോപാലിന്റെ തേങ്ങയടി തന്നെയാണ് എന്ന് പറയേണ്ടി വരും.